ഇത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റാണ്. ഇത് എൻ്റെ കമൻറ്റ് ബോക്സിൽ മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വരുന്ന പോസ്റ്റുകൾ പല സ്ഥലത്തും ഇത് കാണാനിടയായിട്ടുണ്ട്. ഇദ്ദേഹം തന്നെയാണോ എല്ലായിടത്തും കമൻറ്റ് ഇടുന്നതെന്നും അറിയില്ല. പോട്ടെ, ഇതൊരു ആരാധകൻ്റെ സംശയം അല്ലെങ്കിൽ ഒരു ആശങ്കയായിട്ട് കണ്ട് നമുക്ക് തള്ളിക്കളയാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ DP change ആക്കിയത് എല്ലാവരിലും കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോവയ്ക്ക് വേണ്ടി കളിച്ചിരുന്ന സമയത്തെടുത്ത പിക്ചറാണ് അദ്ദേഹം ഇപ്പോൾ DP ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലെ DP change ആക്കിയെന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് അദ്ദേഹത്തിന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് കാര്യങ്ങൾ ഓക്കെ അല്ല എന്നുള്ളൊരു പോയിന്റിലേക്കാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നോഹയ്ക്കും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിനും അല്ലെങ്കിൽ അവരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ ആക്ച്വലി പിക്ചർ എന്താണെന്നുള്ള കാര്യം അറിയുകയുള്ളൂ. പക്ഷേ ഈ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ നോഹയുടെ ഇഞ്ചുറി, അദ്ദേഹം ഇഞ്ചുറി റിക്കവറി ചെയ്യുന്നതിന് വേണ്ടി നാട്ടിലേക്ക് പോയിരിക്കുന്നു. നാട്ടിലേക്ക് പോയത് തൻ്റെ മൈൻഡ് കൂടി ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പല റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെയൊന്നും ആധികാരികത നമുക്കറിയില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സും നോഹയും തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആരാധകരുടെ മനസ്സിൽ വലിയ ചോദ്യങ്ങളായി വരുന്നുണ്ട്. എന്തായാലും രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകുമെന്നാണ് ഇപ്പോൾ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സസ്പെക്ട് ചെയ്യുന്നത്. നോഹ സദോയുടെ തിരിച്ചുവരവ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ ആരാധകൻ്റെ കമൻറ്റ് പോലെ ഈ സീസൺ കഴിയുമ്പോൾ നോഹയുടെ കാര്യത്തിൽ ക്ലബ് എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തുമോ? അങ്ങനെ പലവിധ ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.